മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ സുരേഷ് കുമാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരിച്ച് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ ശാശ്വത പരിഹാരത്തിനായി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇടതുമുന്നണി നേതാക്കൾ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് സിവി വർഗീസ് പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നിരാഹാര സമരം രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണെന്നും ജനങ്ങളത് പുച്ഛിച്ചു തള്ളുമെന്നും എം പി ചെയ്യേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഇപ്പോൾ ആവശ്യം പ്രായോഗിക ഇടപെടലാണെന്നും സിവി വർഗീസ് പ്രതികരിച്ചു.
മൂന്നാറിൽ കാട്ടാനാക്രമണത്തിൽ സുരേഷ് കുമാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി സിവി വർഗീസ്. സുരേഷ് കുമാർ കൊല്ലപ്പെട്ടതടക്കമുള്ള വന്യജീവി ആക്രമണങ്ങൾ സംബന്ധിച്ച വിഷയം വനംവകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി സിവി വർഗീസ് വ്യക്തമാക്കി. കുടുംബത്തിനെ സഹായിക്കുന്നതിന്റെ പ്രാരംഭ നടപടിയായി പത്ത് ലക്ഷം രൂപ കൈമാറി. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ ശാശ്വത പരിഹാരത്തിനായി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇടതുമുന്നണി നേതാക്കൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും സിവി വർഗീസ് പറഞ്ഞു.
മൂന്നാർ മേഖലയിൽ ആനയുടെ നിരന്തരമായ ആക്രമണവും അതിൻ്റെ ഭാഗമായി ഇന്നലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ മണി കൊല്ലപ്പെടാനിടയായിട്ടുണ്ട്. ഈ വിഷയം ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ കുടുംബത്തെ സഹായിക്കാൻ ആവശ്യമായ പ്രാരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവർക്ക് നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഇടതുപക്ഷ ജനാധിപത്യമുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തീർച്ചയായും ഇടുക്കി ജില്ലയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണം, പ്രധാനമായും ആനയുടെ അതിരൂക്ഷമായ ആക്രമണം ഉണ്ടാകുക.
ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ നിരാഹാര സമരം രാഷ്ട്രീയ താൽപര്യത്തിനാണ്. ഇത് ജനങ്ങൾ പുച്ഛിച്ചു തള്ളും. എം പി ആയിരിക്കെ വന്യജീവി ആക്രമണത്തിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾ തയ്യാറാക്കിയെങ്കിലും അത് നടപ്പിലാക്കാൻ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. നിലവിൽ എം പി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരുമായി ഇടപെട്ട് വന്യജീവി ആക്രമണങ്ങൾക്കുള്ള ശാശ്വത പരിഹാരം കാണുകയാണ് വേണ്ടത്. പ്രധാനമന്ത്രിയെ കാണുകയും പരിസ്ഥിതി മന്ത്രാലയവുമായി ഇടപെടുകയും വേണം. അല്ലാതെയുള്ള എം പിയുടെ നിരാഹാര സമരം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും പ്രായോഗികമായ ഇടപെടലാണ് ആവശ്യമെന്നും സിവി വർഗീസ് വ്യക്തമാക്കി.
എം പി നിരാഹാരം കിടക്കുന്നത് വോട്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലമായി എം പി ആയിരിക്കുമ്പോൾ ഈ ജില്ലയിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെടുത്തി ഉയർന്നു വന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ സംസ്ഥാന ഗവൺമെൻറ് വിവിധമായ പദ്ധതികൾ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ആ വിഷയങ്ങളോട് സംസാരിക്കുന്നതിനോ ഒരു ഇടപെടൽ നടത്തുന്നതിനോ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ഇവിടെ അദ്ദേഹം മൂന്നാറിൽ സമരം കിടക്കുന്നത് പറഞ്ഞാൽ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യമാണ്. അതൊക്കെ ജനങ്ങളെ പുച്ഛിച്ച് തള്ളും. അത്ര സമരമല്ല ഈ സന്ദർഭത്തിൽ ആവശ്യം. പ്രായോഗികമായ ഇടപെടലാണ്. ആ പ്രായോഗികമായ ഇടപെടലിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിച്ച സംസ്ഥാന ഗവൺമെൻറ് സാധ്യമായ എല്ലാം ചെയ്യും.
News bureau, Adimaly.